പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ ഇക്കുറി കുടുംബ പോരാണ് നടക്കുന്നത്. എൽ ഡി എഫിനായി കേരള കോൺഗ്രസ് എമ്മിലെ ബേബിച്ചൻ ചിന്താർമണി മത്സരിക്കുമ്പോൾ എതിർ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് സീറ്റിൽ മത്സരിക്കുന്നത് ബേബിച്ചന്റെ ബന്ധുവായ ബിനോയ് ചിന്താർമണിയാണ്. പോരാട്ടം പാപ്പനും മകനും തമ്മിലായതോടെ ഇവിടുത്തെ പ്രചാരണ പ്രവർത്തനങ്ങളും ഏറെ ആവേശകരമാണ്.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ ഇക്കുറി കുടുംബ പോരിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. എൽ ഡി എഫിനായി കേരള കോൺഗ്രസ് എമ്മിലെ ബേബിച്ചൻ ചിന്താർമണി മത്സരിക്കുമ്പോൾ കോൺഗ്രസിനായി കളത്തിലിറങ്ങുന്നത് ബേബിച്ചന്റെ ബന്ധുവായ ബിനോയ് ചിന്താർമണിയാണ്. പാപ്പനും മകനും തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നതെങ്കിലും കുടുംബ ബന്ധമൊന്നും പോരാട്ട വീര്യം കുറയ്ക്കുന്നില്ല. നാൽപ്പത് വർഷത്തെ പൊതുപ്രവർത്തന രംഗത്തെ പ്രവർത്തന പരിചയവുമായാണ് ബേബിച്ചൻ ചിന്താർമണി മത്സരത്തിനിറങ്ങുന്നത്.
ആ, പതിനഞ്ച് വർഷം തുടർച്ചയായിട്ട് പഞ്ചായത്തിലുണ്ടായിരുന്നു. പത്ത് വർഷം പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു. ഈ പിന്നീട് പത്ത് വർഷം മാറി നിന്നു. ഈ കഴിഞ്ഞ ടൈമിൽ അഞ്ച് വർഷമായിട്ട് നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനപ്രതിനിധിയാണ്. ഈ വർഷം വീണ്ടും പഞ്ചായത്തിലേക്ക് ആ, മത്സരിക്കാൻ കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ നിരവധി കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ തവണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന ബേബിച്ചൻ മുമ്പും പഞ്ചായത്തിൽ നിന്നും ജനപ്രതിനിധിയായിട്ടുണ്ട്. പൊതുപ്രവർത്തന രംഗത്ത് സജീവമാണെങ്കിലും ബിനോയ് ചിന്താർമണി ആദ്യമായാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങുന്നത്.
പാർട്ടി എനിക്ക് ഈ ഒരു അവസരം തന്നത് വളരെ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ ഇലക്ഷനിൽ മത്സരിക്കുന്നത്. പ്രചരണമൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ പോകുന്നു. എല്ലാ വീടുകളിലും കയറി ഒരു റൗണ്ട് പൂർത്തിയാക്കി ഇപ്പം രണ്ടാം റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നു. വ- വളരെ ശക്തമായ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ.
വലിയ തോവാള സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗമായ ബിനോയ് ചേമ്പളം സെന്റ് മേരീസ് പള്ളിയുടെ കൈക്കാരൻ കൂടിയാണ്. കോൺഗ്രസിനും കേരള കോൺഗ്രസിനും ശക്തമായ സ്വാധീനമുള്ള വാർഡിലെ പോരാട്ടം ബന്ധുക്കൾ തമ്മിലൂടെ ആയതോടെ കൂടുതൽ ആവേശമാകുമെന്ന് ഉറപ്പാണ്. News bureau, Nedumkandam.